ഹായ്, അസ്സലാമു അലൈക്കും. Junaid Nambillathാണ്. ഞാൻ നല്ലൊരു വീഡിയോ ഇട്ടിരുന്നു. കാരണം നിങ്ങൾക്കൊക്കെ അറിയാം, നിങ്ങളെല്ലാവരും ചോദിച്ചു, അതിൽ കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ട്, തെളിവുകൾ വേണം എന്നുള്ള. ഞാൻ കുറച്ച് തെളിവുകൾ, കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കേൾപ്പിക്കാനാണ് വന്നത്. അതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്നുണ്ട്. അതായത് ഞാൻ ഈ കേസ് വ്യക്തമായിട്ട് നിങ്ങൾ കേൾക്കണം ഞാൻ പറയുന്നത്. ഇങ്ങനെ ഇവരുടെ ഭാഗത്തുനിന്ന് ജുനൈദിനെതിരെ, എനിക്കെതിരെ ഇങ്ങനെ സംസാരങ്ങളും കാര്യങ്ങളും വന്ന ഉടൻ തന്നെ ഞാൻ ഇത് ശരിയല്ല, ഒരുപാട് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു, നിങ്ങളിത് നിർത്തിക്കളാൻ വേണ്ട, എന്തിനാ വെറുതെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഈ ഒരു പുള്ളി എന്നെ അപമാനിക്കാനും മറ്റുള്ള ശ്രമിക്കുമ്പോൾ തന്നെ ഞാൻ ഈ കേസ് വിട്ടതാണ്. അതോടുകൂടി തീർന്നു. എനിക്ക് പിന്നെ ഒന്നും പറയാനില്ല. മാനസികമായിട്ട് വളരെ വിഷമവും കാര്യങ്ങളുമായി ഞാൻ ഈ കേസ് നിർത്തിയതാണ്. നിർത്തി യൂട്യൂബ് നിർത്തിയതാണ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ കണ്ടാലറിയാം ഞാൻ എന്തെങ്കിലും പറഞ്ഞു വന്നിട്ടുണ്ടോ. ഞാൻ യൂട്യൂബ് നിർത്തിപ്പോയ ഒരു വ്യക്തിയാണ്. അങ്ങനെ പുള്ളി വീണ്ടും വീണ്ടും ഒരുപാട് എന്നെക്കുറിച്ച് ഇങ്ങനെ ക്രൂശിക്കുമ്പോൾ പലരും എന്നെ വിളിച്ചിട്ട് പറയും, നീ ഒന്ന് മറുപടി പറയും, എന്താ അതിന് മറുപടി പറയത്ത, അല്ലെങ്കിൽ ആളുകൾ നിന്നെ തെറ്റിദ്ധരിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ശരിയാണ്. അപ്പം ഞാൻ ഒരു കുറച്ച് മറുപടിയായിട്ട് വന്നു. നിങ്ങളെൻ്റെ യൂട്യൂബ് ചാനൽ വീഡിയോസ് എടുത്ത് നോക്കൂ, ഞാൻ അദ്ദേഹത്തിന് കൊടുത്ത മറുപടി മാത്രമേ അതിലുണ്ടാവുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഒരിക്കലും ദിയയുടെ വീഡിയോ മറ്റുള്ള ഒന്നും ചെയ്യുന്നില്ല. അവർക്ക് ആ താല്പര്യമില്ലെങ്കിൽ പിന്നെ, അല്ലെങ്കിൽ അവർക്ക് ഞാൻ ചെയ്യുന്നത് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ ഞാൻ അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പം എനിക്ക് തോന്നുന്നു 2-ഓ 3-ഓ മാസമായിട്ടുണ്ടാവും ഞാനൊരു വീഡിയോ ഇട്ടിട്ട്, ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്രയും കാലം ഞാനത് ആ വിഷയം വിട്ടു. അവരെ വിളിക്കാറില്ല, ആരും വിളിക്കാറ് ഒന്നിനും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഡിസ്കസ് ചെയ്യാറില്ല. എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണുമ്പോൾ പറയും, ആ നിങ്ങൾ Diya Fathimൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ പലരും സംസാരിക്കുന്നതല്ലാതെ ഞാൻ ഇതിനെക്കുറിച്ച് ആരോടൊന്നും സംസാരിക്കാറില്ല. നിങ്ങളിൽ ഒരുപാട് ആളുകൾ എന്നോട് ചാറ്റ് ചെയ്യാറുണ്ട്, എന്നോട് ചോദിക്കാറുണ്ട് എന്താ ഈ കേസ്, നിങ്ങൾ പോകരുത് അങ്ങനെയൊക്കെ പറഞ്ഞ് എല്ലാവരും വരാറുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? നിങ്ങളോട് ഞാൻ എന്താ പറയുന്നത് നിങ്ങളുടെ അടുത്ത് സ്ക്രീൻഷോട്ട് ഉണ്ടാവും. ഞാൻ പറയുന്നുണ്ട് അവർക്ക് താല്പര്യം, ഇനിയിപ്പോൾ ഞാനതിൽ നിൽക്കുന്ന നല്ലതല്ല എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. തെളിവൊക്കെ കാണിക്കട്ടെ, ഒരു മിനിറ്റ്, ഇപ്പോൾ ഞാൻ കുറച്ച് സംസാരിക്കട്ടെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു തരാം, ഇതിലിപ്പോൾ സംഭവിച്ചത്, ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സംഭവിച്ചത് ഈ ആഷിം റുബീന എന്ന് പറഞ്ഞ ഞാൻ ഇയാളെ കുറിച്ച് എപ്പോഴും ഞാൻ നല്ല, അയാളെ കുറിച്ച് കുറേ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുണ്ട്. അതൊക്കെ ആയിട്ട് അയാളൊന്ന് വാ തുറക്കാൻ കാത്തിരിക്കാൻ ഞാൻ വീഡിയോ ആയിട്ട് ഞാൻ വരാം, അതിന് മാത്രമായിട്ട് വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഞാൻ എപ്പോഴും ഇയാളിങ്ങനത്തെ ചീത്ത പറയാൻ കാരണം എന്താന്ന് ഞാനിതിൽ നിന്നൊരു വോയിസ് ക്ലിപ്പ് നിങ്ങൾക്ക് ഇടുന്നുണ്ട്. അതായത് ദിയയുടെ വീട്ടുകാരും കേരളത്തിലെ പ്രമുഖനായിട്ടുള്ള, അതായത് അനീതിക്കെതിരെ പോരാടുന്ന വലിയൊരു യൂട്യൂബർ, ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഭയങ്കര താരമായിട്ട് നിൽക്കുന്ന വലിയൊരു യൂട്യൂബർ, ആ യൂട്യൂബറുമായിട്ട് ഇവർ സംസാരിച്ചൊരു വീഡിയോ ക്ലിപ്പ്, വോയിസ് ക്ലിപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഇതിൽ പ്ലേ ചെയ്യുന്നുണ്ട്. എൻ്റെ സംസാരം കഴിഞ്ഞതിന് ശേഷം 12 മിനിറ്റ് എങ്ങാനുണ്ടത്. അപ്പോൾ അത് നിങ്ങൾക്ക് എനിക്കത് മനോഹരമായിട്ട് ഇതിൻ്റെ ഇടയിലൊക്കെ കുത്തിക്കയറ്റി എഡിറ്റ് ചെയ്യാനൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം കഴിഞ്ഞിട്ട് അത് ഇടാം. കേൾക്കേണ്ടവർക്ക് അത് കേൾക്കാം. നിങ്ങൾ കമൻ്റ് ഇട്ട് ചോദിച്ച ഈ ആളുകൾ എന്തായാലും അത് കേൾക്കണം. ഓക്കെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ കുട്ടിയുടെ ഉപ്പ എന്ന് പറയുന്ന ആളുണ്ടല്ലോ, ഞാൻ എൻ്റെ മനസ്സിൽ നിന്നാണ് എടുത്ത് പറയുന്നത്. ഈ ഉപ്പ എന്ന് പറയുന്ന ആൾക്ക് കുറേ ആളുകളുടെ കമൻറ്റുകൾ ഇങ്ങനെ വരുമ്പോൾ, എന്റേതിലല്ല, മുമ്പൊക്കെ പല വീഡിയോകളിലും അല്ലെങ്കിൽ അങ്ങനെ ഓരോ കമൻറ്റ്, അദ്ദേഹം തന്നെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഞാനിങ്ങനെ ഒരു കീപ്പള്ളിയിൽ ഒരു ജോലിക്ക് പോയപ്പോൾ അവിടുത്തെ സ്ത്രീ പറഞ്ഞു അതിന്റെ ഉപ്പ തന്നെയായിരിക്കും അങ്ങനെ ചെയ്തത് എന്നൊക്കെ. അങ്ങനെ അദ്ദേഹത്തിന് ഒരുപാട് അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അതൊക്കെ അതിന്റെ സങ്കടങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടാവും. ഓക്കെ, അദ്ദേഹത്തിന്റെ സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ അതിന് മനസ്സിലുണ്ടാവും. പക്ഷേ ഇദ്ദേഹം എന്തോ ഒരു ദേഷ്യത്തിന്റെ പുറത്ത് എന്നെ എന്തോ യൂട്യൂബിൽ കുറച്ച് മോശമായിട്ട് പറഞ്ഞപ്പോൾ, ഒരു കള്ളം പറഞ്ഞപ്പോൾ ആ കള്ളം മറക്കാൻ കുറേ കള്ളങ്ങൾ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോയതാണ് സത്യത്തിൽ. അദ്ദേഹം, എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഒരു ജെനുവിനാണ്, അദ്ദേഹം ഒരു പാവമാണെന്നാണ് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത്. എനിക്കെതിരെ അദ്ദേഹം കേസ് കൊടുത്തു, ഒന്നല്ല രണ്ടല്ല മൂന്ന് കേസ് കൊടുത്തെന്ന് ഞാൻ അറിഞ്ഞത് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ എന്നെ പലരെ കൊണ്ടും വിളിപ്പിക്കുന്നത്, എനിക്കെതിരെ വധഭീഷണിയുണ്ട്. എന്നിട്ടൊക്കെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഈ റഫീഖ് അതുപോലെ ഈ ആഫ്ഷിൻ റുബീന എന്ന് പറഞ്ഞ വ്യക്തികൾ ഇദ്ദേഹത്തെ തിരികൂട്ടി കൊടുത്തിട്ടും ഇദ്ദേഹത്തെ കൊണ്ടും ചെയ്യിപ്പിക്കുന്നതാണെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അതിനെന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് എന്നുള്ളത് അവരുടെ വായിൽ നിന്ന് തന്നെ കേൾക്കുന്ന ഈ വോയിസിൽ എല്ലാ കാര്യങ്ങളും അവർ തന്നെ പറയുന്നുണ്ട്. കാരണം അവർ പറയുമ്പോൾ നിങ്ങൾക്കത് വിശ്വാസമാവുമല്ലോ, ഞാൻ പറയുമ്പോഴല്ലേ വിശ്വാസക്കുറവുള്ളത്. അപ്പോൾ പിന്നെ കുറേ ആളുകൾക്ക് ഒരു പരാതിയുണ്ട്, ഞാൻ റീച്ചിന് വേണ്ടിയാണ് വരുന്നത് വീഡിയോ ചെയ്യുന്നതൊക്കെ. അതിനുള്ള ഉത്തരവും അവരെന്നെ പറയുന്നുണ്ട്. കുറേ തെളിവുകളും കാര്യങ്ങളും ഉണ്ട്. കാരണം ഒരു വീഡിയോ ചെയ്യുമ്പോൾ മാക്സിമം ഒരു 10 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റോ ഞാൻ ഒതുക്കാം. ഈ ഒരു വീഡിയോയിൽ ഞാൻ ആ തെളിവുകളും കാര്യങ്ങളും നിങ്ങളുടെ മുന്നിലെത്തിക്കാം. ഓക്കെ, അതിൽ അവർ പറയുന്നുണ്ട് ഒരുപാട് ഉന്തി തള്ളിയിട്ടാണ് ഞങ്ങൾ ഈ ജുനൈദിനെ ഒരു വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇതാക്കുന്നത്. അവർ മാത്രമല്ല, പല ആളുകൾക്കും അതറിയാം. എന്നോട് പറയും, അച്ഛനൊരു വീഡിയോ ഇട്. അപ്പം ഞാൻ അങ്ങനെ നോക്കുമ്പോൾ Diya fathima യുടെ വീഡിയോ പലരും ഇടുന്നുണ്ട്. അപ്പം ഞാൻ ഇടുന്നില്ല. കാരണം നമുക്ക് ആ വിഷയം എപ്പോഴും ഇങ്ങനെ കത്തി നിൽക്കണം, അധികാരികളുടെ കണ്ണ് തുറക്കണം, ആ കുഞ്ഞിന് നീതി കിട്ടണം, ആ കുഞ്ഞിനെ കണ്ടെത്തണം എന്ന് കരുതി. അപ്പോൾ എല്ലാവരും മറക്കുമ്പോൾ ഞാനൊരു വീഡിയോ ആയിട്ട് വരും, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട്. ബുദ്ധിയുള്ളവനത് മനസ്സിലാവും. കാരണം അവളാരും മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അടുത്ത സംശയം ജുനൈദ് ജെയിംസിൻ്റെ ഒക്കെ സംശയമാണ്. ജുനൈദ് ഒരു വക്കീലിനായിട്ട്, സോറി, ജെയിംസ് കഴിഞ്ഞ വീഡിയോയിൽ ഒരു വക്കീലിനായിട്ട് വന്നു. ഇന്നൊരു കമൻറ്റ് ഞാൻ അതിൽ വായിച്ചു. ഇപ്പോൾ എന്റെ വീഡിയോന്റെ അടിയിൽ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ജെയിംസ് സത്യസന്ധനാണ്, ജെയിംസ് വളരെ നല്ല വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ കണ്ടിട്ട് ഒരാളെയും വിലയിരുത്തരുതെന്ന് എനിക്ക് ജെയിംസ് പഠിപ്പിച്ചു തന്നൊരു പാഠമാണ് ഇന്നലത്തെ വീഡിയോ. ഓക്കെ, എനിക്കും ജെയിംസിനോട് ഒരുപാട് ആരാധന ഉണ്ടായിരുന്നു. എനിക്കും ജെയിംസിനോട് അദ്ദേഹത്തിന്റെ വീഡിയോ, അദ്ദേഹത്തിന്റെ ആ ക്യാരക്ടറിനോടൊക്കെ എനിക്ക് നല്ല ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ സബ്സ്ക്രൈബറാണ്. ഞാൻ അദ്ദേഹത്തിന്റെ എല്ലാ വീഡിയോകളും വാച്ച് ചെയ്യാറുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമുള്ള ഒരു വ്യക്തി തന്നെയാണ് അദ്ദേഹം. അതിൽ സംശയമൊന്നുമില്ലായിരുന്നു, ഇഷ്ടമായിരുന്നു എന്നാണ് പറഞ്ഞത്, ഇപ്പോൾ ഇല്ല. അപ്പോൾ അദ്ദേഹം ഒരു വക്കീലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ വക്കീൽ പറയുന്ന കാര്യങ്ങളും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. അദ്ദേഹം പറയുന്ന കേസ് എങ്ങനെ കൊണ്ടുപോകണം, എന്ത് കൊണ്ടുപോകണം, എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളതൊക്കെ പോലീസല്ല തീരുമാനിക്കേണ്ടത്. അതിനുള്ള ഉത്തരവും ആ വോയിസ് ക്ലിപ്പിൽ നിങ്ങൾക്ക് അവരുടെ മാതാപിതാക്കളുടെ അടുത്ത് തന്നെ കേൾക്കാം. ഓക്കെ, പിന്നെ ഞാൻ എന്തുകൊണ്ടാണ് പല കാര്യങ്ങളും നിങ്ങളിൽ നിന്നിങ്ങനെ മറച്ചു വെക്കുന്നത്? അതിന്റെ ഒരു ഉത്തരം നിങ്ങൾക്ക് വേണ്ടേ? അത് എന്റെ വായിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പക്ഷേ അതൊരു വിശ്വാസക്കുറവായിരിക്കും ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ 10 വർഷമായിട്ട് ജുനൈദ് വന്നിട്ട് 3-4 വർഷമായിട്ടുള്ളൂ. 10 വർഷമായിട്ട് കുട്ടിയെ കാണാതായ അന്ന് മുതൽ ഇന്ന് വരെ നിലവിൽ ഈ കേസ് കൈകാര്യം ചെയ്യുന്ന വളരെ പ്രഗത്ഭനായിട്ടുള്ള കേരളത്തിലെ അറിയപ്പെടുന്ന അരുൺ സാർ എന്ന വക്കീൽ, ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ട് ഞാൻ അന്വേഷിച്ചിടത്തോളം, ഞാൻ അദ്ദേഹത്തായിട്ട് ബന്ധപ്പെട്ടിടത്തോളം വളരെ നല്ലൊരു മനസ്സിനുടമയും വളരെ നല്ലൊരു മനുഷ്യനും നല്ലൊരു അറിയപ്പെടുന്ന ഹൈക്കോടതി വക്കീലും കൂടെയാണ് അദ്ദേഹം. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിനൊന്നും ജുനൈദിനെ ഒരിക്കലും കബളിപ്പിക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹം ജുനൈദിനെ പോലെ ഒരുപാട് ആളുകളെ കണ്ട വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ നമുക്ക് ആദ്യം ഞാൻ പറയാം, അദ്ദേഹം എന്നോട് പറഞ്ഞ, അതായത് ഈ വോയിസോ കാര്യങ്ങളൊക്കെ ഞാനൊന്ന് തെളിവുകൾ ചോദിക്കുന്നുണ്ടല്ലോ പല ആളുകളും. അപ്പം ഞാൻ ഈ കേസിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾക്കറിയാൻ വേണ്ടി ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ താങ്കളുടെ വീഡിയോ അല്ലെങ്കിൽ നമ്മൾ ഈ കേസിന് വേണ്ടി നടന്ന എല്ലാ കാര്യങ്ങളും ഞാനൊന്ന് പബ്ലിഷ് ചെയ്യട്ടെ, അപ്പോഴല്ലേ ആളുകൾ വിശ്വസിക്കുള്ളൂ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം നമുക്ക് തന്നൊരു മറുപടി, അത് മാത്രം, കുറച്ച് ഭാഗം മാത്രം. കാരണം അദ്ദേഹത്തിന് ഒരിക്കലും താല്പര്യമില്ല അദ്ദേഹത്തിൻ്റെ ചാറ്റുകളോ അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളോ കാര്യങ്ങളോ ഒന്നും പുറത്തു വിടുന്നത്. പക്ഷെ ഞാനിത് അദ്ദേഹത്തോട് ക്ഷമ ചോദിക്കുന്നു, മനസ്സിൽ തട്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ക്ഷമ ചോദിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രം ഞാൻ നിങ്ങളെ കേൾപ്പിച്ച് തരാം. കാരണം ഇത് ഞാൻ കേൾപ്പിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, കാരണം എന്നെ ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിക്കുന്നത് കൊണ്ടാണ് ഞാനിത് കേൾപ്പിക്കുന്നത്. ഞാൻ അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഈ ദിയ ഫാത്തിമയുടെ ഉപ്പയെക്കുറിച്ച് ഞാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തെ പല ആളുകളും തെറ്റിദ്ധരിപ്പിച്ച് ഇപ്പോഴും ഞാൻ ഈ ഒരു നിമിഷം വിശ്വസിക്കുന്നത് അതാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തെറ്റിദ്ധാരണ മാറ്റി, അല്ലെങ്കിൽ ഇതോടുകൂടി ഞാൻ ഈ വിഷയം വിട്ടു, ഞാൻ ഈ വിഷയത്തിൽ ഇല്ല, ഇനി എൻ്റെ മെക്കെടുത്ത് കയറരുത്, നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ, നല്ല മനസ്സുണ്ടെങ്കിൽ ആ കേസ് പിൻവലിക്കുക, അല്ലെങ്കിൽ ഞാനത് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകാം. ഈ വീഡിയോ ആയിട്ട് വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ അത് അവർക്കെതിരെ കേസ് കൊടുക്കാൻ എൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ്, വക്കീൽ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ അവർ നിർത്തട്ടെ, ഞാൻ ഈ കേസിനും കാര്യങ്ങളും ഇല്ല, അവരവരുടെ കുട്ടിയായിട്ട് കേസുമായിട്ട് മുന്നോട്ട് പോയിക്കോട്ടെ. ഓക്കെ, അപ്പം നമ്മൾ ഈ 10 വർഷമായിട്ട് ഈ കുട്ടിയുടെ കേസ് കൈകാര്യം ചെയ്യുന്ന അഡ്വക്കേറ്റ്, അയാൾക്ക് എന്ത് മനസ്സിലായി? ജുനൈദ് 2021 ഓഗസ്റ്റ് അന്ന് മുതൽ വന്നിട്ട് ഇന്ന് വരെ അയാൾക്ക് എന്ത് മനസ്സിലായി എന്നുള്ള ചെറിയൊരു ഭാഗം മാത്രം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം, ഒന്ന് കേട്ടു നോക്കൂ.
I request you. Okay, thank you. പിന്നെ നിങ്ങളുടെ ആ സത്യസന്ധമായ ബോണഫൈഡ് ആയിട്ടുള്ള ആ റിക്വസ്റ്റ് എനിക്ക് മനസ്സിലാവും, മനസ്സിലായോ? അത് സത്യസന്ധമായിട്ടുള്ളത് മനസ്സിലാവും. പിന്നെ ജുനൈദ് എന്നോടുമായിട്ട് ബന്ധപ്പെട്ടു, സുഹേലുമായിട്ട് സംസാരിച്ച് വലിയ ബന്ധപ്പെട്ടു, ഏതെങ്കിലും യൂട്യൂബ് കണ്ടിട്ടാണോ ബന്ധപ്പെട്ടത്, അല്ലെങ്കിൽ ഏതെങ്കിലും ബ്ലോഗറെ കണ്ടിട്ടാണോ ബന്ധപ്പെട്ടത്? ജുനൈദ് ജെനുവിനായിട്ട് ആ കുഞ്ഞിനെ കിട്ടണം എന്നുള്ള സഹായിക്കണം എന്നുള്ളൊരു മനസ്സുകൊണ്ടല്ലേ ഇത് അതുമായിട്ട് ബന്ധപ്പെട്ട വക്കീലിനെ കണ്ടുപിടിച്ചത്? ഓക്കെ, ശരി, എത്രയോ ലക്ഷം പേരുണ്ട്, ജുനൈദിന് മാത്രം തോന്നിയത്. അത് ഈശ്വരന്റെ ഓരോ നിയോഗങ്ങൾ മാത്രം. ആ നിയോഗത്തിന് നമ്മൾ രണ്ടുപേരും ഒന്നിച്ച് നീന്താം. അത് ഞാൻ പറഞ്ഞില്ലേ, എനിക്കത് ഒട്ടും ഒട്ടും താല്പര്യമുള്ള കാര്യമില്ല. മനസ്സിലായി? എന്നെ ആദ്യമായിട്ട് ഈ രാഹുലിന്റെ കേസ് CBI വിട്ടപ്പോൾ, ഫസ്റ്റ് ആലപ്പുഴ കുഞ്ഞു രാഹുലിന്റെ കേസ് CBI വിട്ടപ്പോൾ.
ഓക്കെ, അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊന്നും ഞാൻ അത് പുറത്തു വിടുന്നില്ല. നിങ്ങളതിൽ നിന്ന് എന്ത് മനസ്സിലായി നിങ്ങൾക്ക്? ജുനൈദിന്റെ സത്യസന്ധതയും കാര്യങ്ങളും ഈ കുട്ടിയുടെ കേസ് ഇത്രയും കാലം അന്വേഷിച്ച ഒരു വക്കീലിന്റെ വായെന്നാണ് നിങ്ങളെ കേൾക്കുന്നത്. ഞാനൊരു സത്യസന്ധനാണ്, ഞാനൊരു നന്മമരമാണെന്നല്ല ഞാൻ പറയുന്നത്. കാരണം എന്നെ ഇങ്ങനെ കരിവാരി തേക്കുമ്പോൾ, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ, ഞാൻ അവരെ സഹായിച്ചിട്ടില്ലെന്ന് പറയുമ്പോൾ എനിക്ക് സങ്കടം. കാരണം ഇത്ര വർഷം പ്രിയപ്പെട്ടവനായിരുന്നവൻ എങ്ങനെ വെറുക്കപ്പെട്ടവനായി എന്ന് എനിക്കറിയില്ല. ആരോ എന്തോ പരദൂഷണം കാര്യങ്ങളും പറഞ്ഞു വാക്കുകൾ കൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ മനുഷ്യന് ഒന്നിനേക്കാൾ ഞാൻ പലതിലും വായിച്ചിട്ടുണ്ട്, ഒന്നിനേക്കാൾ നിറം മാറാൻ കഴിവുള്ളവരാണ് മനുഷ്യരെന്ന്. അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞതിൽ ഒരുപാട് വിഷമം കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ വരുന്നത്. കുറേ ആലോചിച്ചു. ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോ വരെ ഞാൻ സത്യം പറയുകയാണെങ്കിൽ ആളുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് മാത്രം തെളിവുകൾ കാര്യങ്ങൾ ഇത് വെച്ച് നീ വരണം, എന്നാലേ നിൻ്റെ, കാരണം എൻ്റെ മക്കൾ വലുതാവുന്നുണ്ട്. അപ്പോൾ എനിക്കിത് സത്യസന്ധമായിട്ട് നിങ്ങളിൽ ഇത് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ അഡ്വക്കേറ്റിൻ്റെ ഇത് അദ്ദേഹത്തിന് മനസ്സോടെ പറഞ്ഞിട്ട് ഞാൻ ചെറിയൊരു ഭാഗം മാത്രം നിങ്ങൾ കേൾപ്പിച്ച്. നിങ്ങൾക്ക് എന്ത് തോന്നി? കാരണം ഈ 10 വർഷമായിട്ട് ഈ കുഞ്ഞ് നഷ്ടപ്പെട്ട അന്ന് മുതൽ ഇന്ന് വരെ ഈ കേസിൻ്റെ കൈകാര്യം ചെയ്യ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്ന ഇന്ന് വരെ വക്കീൽ മാറിയിട്ടില്ല. കൈകാര്യം ചെയ്യുന്ന CBIക്ക് ഇപ്പോൾ ഇത് കൊടുക്കുന്ന സുഹേൽ പറഞ്ഞ് കൊടുക്കുന്ന ആ വക്കീലാണ് ഇപ്പോൾ സംസാരിച്ചത് നിങ്ങളോട്. അപ്പോൾ നിങ്ങൾ അടുത്തൊരു പരാതി, അടുത്തൊരു പോയിന്റ് ഉണ്ട് നിങ്ങൾക്ക്. ഒരു മിനിറ്റ്, അടുത്തൊരു പോയിന്റ് ഉണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ ഈ കേസ് അല്ലെങ്കിൽ ഈ കേസിൻ്റെ കാര്യങ്ങൾ എപ്പോഴും മറച്ചു വെച്ച് സംസാരിക്കുന്നത്, നിങ്ങളെ മുന്നിൽ തുറന്നു പറയാത്തത് എന്താണെന്നുള്ളത് അതിനും കൂടെ അദ്ദേഹം മറുപടി പറയട്ടെ, ഞാനല്ല മറുപടി പറയട്ടെ. കേട്ടു നോക്കൂ.
കൂടുതലായി തെന്മലയിൽ അതൊന്ന് ഈ രണ്ട് കാഞ്ഞിരപ്പള്ളിയിലെയും അന്വേഷിക്കണം. ഈ രണ്ട് അന്വേഷണവും ശ്രദ്ധിക്കേണ്ടത് പുറത്തു പോകരുത്. വളരെ സൂക്ഷിച്ച് ആ നാട്ടുകാർ നമുക്ക് പിന്നെ ജുനൈദിന്റെ വളരെ വേണ്ടപ്പെട്ട ആൾക്കാർ ആയിരിക്കണം അത് അന്വേഷിക്കുന്നത് കേട്ടോ.
അദ്ദേഹം പ്രത്യേകം പറയുന്നുണ്ട്, ഇങ്ങനത്തെ കേസിൻ്റെ കാര്യങ്ങളൊന്നും ഒരിക്കലും പുറത്തു പോകരുത്. താങ്കൾ യൂട്യൂബിൽ സംസാരിക്കുമ്പോഴും വളരെ ശ്രദ്ധിച്ച് മാത്രം കുറച്ച് കാര്യങ്ങൾ, അതായത് ഈ വിഷയങ്ങൾ എപ്പോഴും ആളുകളിൽ ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ സംസാരിക്കുക. ഓക്കെ, ഇത് ഒരിക്കലും പുറത്തു പോകരുത്. ജുനൈദിന് അത്രയും വേണ്ടപ്പെട്ട ആളുകളിൽ മാത്രം ഈ കാര്യങ്ങൾ ഒതുങ്ങാൻ പാടുള്ളൂ. ഈ കേസിൻ്റെ കാര്യങ്ങളായാലും ശരി, മറ്റുള്ള കാര്യങ്ങളായാലും ശരി എന്നൊക്കെ അദ്ദേഹം പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ. ഇതൊക്കെ എന്നെ കൊണ്ട് പറയിപ്പിച്ചതല്ലേ? നിങ്ങളെ തെറ്റിദ്ധാരണ മാറാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഇതും കൂടെ ഒന്ന് കേട്ടു നോക്കി നിങ്ങൾ.
കോൺവെർസേഷൻ എടുക്കല്ലേ. എന്നാൽ നമ്മൾ തമ്മിൽ ജുനൈദിനെ എനിക്ക് വിശ്വാസമുള്ളതുകൊണ്ടും ജുനൈദിന്റെ ആ കൈകൾ ശുദ്ധമായതുകൊണ്ടും നമ്മൾ തമ്മിൽ സംസാരിച്ചാൽ ദേവി അത് എടുക്കല്ലേ. ദേവി അതെടുത്ത് മറ്റുള്ളവരെ കേൾപ്പിക്കേണ്ട കാര്യമില്ല. ഞാൻ ജുനൈദിനോട് പറയുന്നത്, റിക്വസ്റ്റ് ചെയ്യുന്നത്,
ഇനി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഇപ്പം മനസ്സിലായോ? ഈ പല യൂട്യൂബർമാർ പല കമ്പനിയിൽ കുട്ടി എപ്പോൾ കിട്ടും, നാളെ കിട്ടും അതൊക്കെ പറഞ്ഞിട്ട് എന്നോട് എല്ലാവരും പറയുന്നുണ്ട്, നിങ്ങളല്ല പറയുന്നത് ഇപ്പം കിട്ടും ഇപ്പം കിട്ടും, ഞാൻ എവിടെയെങ്കിലും ഇപ്പോഴും കിട്ടും, ഞാൻ ഈ കേസിൻ്റെ ഓരോ കാര്യങ്ങൾ ഇന്ന ഘട്ടത്തിലാണ്, ഇന്നതാണ് ഇന്നതാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് നിങ്ങളോട് വന്ന് പറഞ്ഞത്. ഞാൻ ഒരിക്കലും 100% സോറി ഈ കുട്ടീനെ 7 ദിവസത്തിനുള്ളിൽ കിട്ടും അല്ലെങ്കിൽ നാളെ കിട്ടും അങ്ങനെയൊക്കെ പല കമൻറ്റുകൾ കണ്ടു. അതൊക്കെ ഇവരിങ്ങനെ ഈ യൂട്യൂബ് ഇങ്ങനെ നീക്കുമ്പോൾ പല യൂട്യൂബർമാരും ഇട്ടത് കണ്ടിട്ട് അത് എൻ്റെ മെക്കിട്ട് നിങ്ങൾ കയറരുത് പറയണം എന്ന് എപ്പോഴും വിചാരിക്കുന്ന കാര്യം മറന്നു പോകുന്നതാണ് അത്. അപ്പം ഈ വക്കീൽ തന്നെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടില്ലേ? അപ്പോൾ ഞാൻ ഈ ചെറിയൊരു വിഷയമായിട്ടാണ് വന്നത്. ഈ ചെറിയൊരു വിഷയം മാത്രം നിങ്ങളായിട്ട് ഇതാക്കാം. ഇപ്പം തന്നെ ആയിട്ടുണ്ടാവും, ഒരു 10-25 മിനിറ്റ് ആയിപ്പോൾ ഇതും കൂടെ ഈ വോയിസും കൂടെ ഇടുമ്പോൾ. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്ത് തെളിവാണ് വേണ്ടത്? ഞാൻ റീച്ചിനാണെങ്കിൽ എനിക്ക് ഈ ലോകത്ത് എന്തെല്ലാം വിഷയങ്ങളുണ്ട്, എനിക്ക് എന്തെല്ലാം കാര്യങ്ങൾ ഇടാം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം. ഞാൻ ഈ കുഞ്ഞിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് നമ്മളെ കുട്ടിയെ കിട്ടാൻ വേണ്ടി മാത്രം സംസാരിക്കാവുന്ന ഒരാളാണ്. ഇനി നിങ്ങൾക്ക് ചോദ്യങ്ങളുണ്ടോ എന്നോട്? തെറ്റിദ്ധാരണകളുണ്ടോ നിങ്ങൾക്ക് എന്നോട്? ഞാൻ പണം പിരിച്ചെന്ന് പറയുന്നതിനുള്ള മറുപടി ഒക്കെ ഇതൊക്കെ ഞാൻ ഇതൊക്കെ ഈ വോയിസിൻ്റെ താഴെ ഒരു വോയിസ് റെക്കോർഡ് ഇടുന്നുണ്ട്, നിങ്ങൾ കോൾ റെക്കോർഡ് ഇടുന്നുണ്ട്, അത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ആ പ്രഗത്ഭനായ യൂട്യൂബറായിട്ട് ദിയ ഫാത്തിമയുടെ വീട്ടുകാർ സംസാരിച്ചത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാത്തിനുള്ള ഉത്തരം കിട്ടും. ഇനിയും നിങ്ങൾക്ക് ചോദ്യങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഒരുപാട് തെളിവുകൾ ഇനിയും എൻ്റെ കയ്യിലുണ്ട്, ഞാനതായിട്ട് വരാം. പക്ഷേ എനിക്ക് ഇതോടുകൂടി നിങ്ങൾക്കിതൊരു കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എനിക്ക് സുഹേലിനോടും വീട്ടുകാരോടൊക്കെ പറയാനുള്ളത്, എനിക്ക് ഒരു തരത്തിലും ഇപ്പോൾ ഈ ഭീഷണിയായാലും നിങ്ങൾ കേസൊക്കെ ആയാലും നിങ്ങളെനിക്ക് എപ്പോഴും മനസ്സിൽ സത്യമായിട്ടും സന്തോഷം ഇഷ്ടമാണ് നിങ്ങളോട്. അപ്പോൾ നിങ്ങളൊരിക്കലും ഇനി എൻ്റെ വഴികളിൽ വരാതിരിക്കുക. ഞാൻ ഒരിക്കലും നിങ്ങളെ വഴികളിലും വരുന്നില്ല. നിങ്ങളെ കുഞ്ഞിൻ്റെ കേസ് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള കേസ് പറഞ്ഞിട്ടോ എനിക്കെല്ലാം കൊണ്ടും മതിയായിട്ടുണ്ട്. എൻ്റെ ഒരുപാട് ഭീഷണികൾ, ഒരുപാട് ഉറക്കം നഷ്ടപ്പെടുക, ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഈ വീഡിയോ ആയിട്ട് യൂട്യൂബിൽ വരണോ എന്നുള്ളത് ഞാനൊന്ന് ആലോചിക്കട്ടെ. എന്നെ ഇന്ന് ഒരുപാട് ആളുകൾ വിളിച്ചിരുന്നു, നിങ്ങൾക്ക് പല വിഷയങ്ങളും സംസാരിച്ചു കൂടെ, സംസാരിച്ച് വന്നുകൂടെ, നോക്കാം, നമുക്ക് ശ്രമിക്കാം. എനിക്ക് ആഗ്രഹം ഒരു 50-50-യിലാണ് ഞാൻ നിൽക്കുന്നത്. എങ്കിലും ഞാൻ പറ്റുമെങ്കിൽ ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെ ആയിട്ട് വരാം, നോക്കട്ടെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. എനിക്കിപ്പോൾ ദൈവം സഹായിച്ച് നല്ല ജോലി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന, ഇപ്പം എനിക്കിപ്പോൾ ഒരു യൂട്യൂബിൽ നിന്ന് അത് സമയമില്ല കേട്ടോ, അതത്ര മാത്രം. യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ട് ഇപ്പോൾ വേണ്ട, ഇനി അത് പിന്നീട് ആലോചിക്കാം. അപ്പോൾ ദയവ് ചെയ്ത് ഇനി സുഹേലിനോടാ പറയുന്നത്, ക്രൂശിക്കരുത്, എൻ്റെ വഴികളിൽ വരരുത്, അഭ്യർത്ഥനയാണ്. നിങ്ങൾക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ ആ കേസൊക്കെ പിൻവലിച്ച് നമുക്ക് നല്ല രീതിയിൽ നിങ്ങൾ നിങ്ങളെ വഴിക്ക് പോവാം, ഞാൻ എൻ്റെ വഴിക്ക് പോവാം. പിന്നെ കമൻ്റ് ഇടുന്ന ആളുകൾക്കൊക്കെ ഉള്ള ഒരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. എനിവേ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.
ഓന്റെ കയ്യിൽ നമ്മളെന്നാന്നും ചോദിച്ചില്ല, ഓന്റെ കയ്യിൽ ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്, വിളിക്കണ്ട അതിന്റെ കാര്യങ്ങൾ ഓന് അങ്ങനെ നമ്മളെ ഹെൽപ്പ് ചെയ്യുക, കുറെ കാര്യങ്ങൾ അവിടെ ഇവിടെ പോകാനും മറ്റേ ഗ്രൂപ്പ് അതുപോലെ എന്തെല്ലോ ഉണ്ടാക്കി എന്തെല്ലോ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇപ്പൊ നോക്കുമ്പോ ഓനെന്തോ ഒരു ഇതിലിങ്ങനെ വീഡിയോ ഇങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ ഓനെ കുറെ ആൾക്കാർ എന്തൊക്കെയല്ലോ പറഞ്ഞ്. അപ്പൊ ഓൻ ഓന്റെ സ്വയമിഷ്ടത്തിന് ഓനെ ഒരു യൂട്യൂബ് ഇതാക്കിയിട്ട് ഓൻ ഓന്റെ കാര്യങ്ങൾ സത്യസന്ധമായിട്ട് ഓനിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഓൻ അന്വേഷിച്ച കാര്യങ്ങൾ അത് നമ്മളൊരു സെപ്പറേറ്റ് പറഞ്ഞ കാര്യങ്ങളല്ല. അത് കട്ട് ചെയ്തെടുത്തിട്ട് കുറെ ആൾക്കാർ വേറെ എന്തെല്ലോ എടുത്തിട്ട് തമിഴിൽ ഇങ്ങനെ തീരെ കിട്ടി മറ്റേത് മറ്റേത് മറ്റേ ഇങ്ങനെ ഇടുന്നുണ്ട്. അപ്പൊ അതിനെതിരെ ഞാനിങ്ങനെ എടുത്തിട്ട് വരണം എന്നെല്ലാം വിചാരിച്ചേ. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മളെ കുട്ടീന്റെ കേസായിട്ട് പബ്ലിസിറ്റി ആയിക്കഴിഞ്ഞാൽ മാത്രമേ കൂടുതൽ ആൾക്കാർ ഏറ്റെടുക്കൂ. അതുകൊണ്ട് പിന്നെ ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാണ്ടെന്നെ. പിന്നെ കുറെ ആൾക്കാർ ഇപ്പം ജുനൈദിനെ കുറിച്ചിട്ട് ഇങ്ങനെ കുറെ ആൾക്കാർ ഇപ്പം ഇങ്ങനെ പറയുന്നുണ്ട്, ജുനൈദ് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണ്, ജുനൈദ് പിന്നെ ഓന്റെ റീച്ച് കൂട്ടാനാ, അതിനാ അങ്ങനെ അവന് കള്ളത്തറ പറയുന്നത് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഓൻ നമ്മളെ എന്താ പറയുക, നമ്മളെ പല അബദ്ധത്തിൽ നമ്മളെ കുറെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ കുറ്റം പറഞ്ഞിട്ട് അങ്ങനെ ആക്കിയിട്ടൊന്നും ഓന് എന്താ ചെയ്യില്ല. അപ്പൊ അങ്ങനത്തെ ഒരു മനുഷ്യനെ നമ്മള് എന്ത് കാര്യം നമ്മളെ കാര്യങ്ങൾ നമ്മോട് ചോദിച്ചിട്ടാണ് ചെയ്യാറുള്ളൂ. അങ്ങനത്തെ ഒരു മനുഷ്യനെ നമ്മൾ കരുതാതിരിക്കാൻ താല്പര്യമില്ല ഒന്ന്. പിന്നെ രണ്ടാമത് വെച്ചാൽ രണ്ടേ കുട്ടിന്റെ കേസ് 2014 മുതൽ ഇങ്ങോട്ട് എടുത്ത് പറഞ്ഞ ആൾക്കാരൊക്കെ എന്താ പറയണ്ടേ, അവരവരെ റീച്ച് കൂട്ടാനും പിന്നെ രണ്ടാമത് എന്താ പറയണ്ടേ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടും പിന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ കട്ട് ചെയ്തിട്ട് മാത്രമേ പറഞ്ഞില്ല. ഇവൻ അങ്ങനെയല്ല, ഇവൻ നമ്മൾ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അതും ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഓൻ ഓരോ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പൊ ഓൻ നമ്മൾ ഒരിക്കലും കുറ്റം പറയില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് സംഭവം. കുറെ ആൾക്കാർ ഇപ്പൊ എതിരെ പറയുന്നുണ്ട്.
ഞാനേതൊരു വിഷയം ചെയ്യലുണ്ടെങ്കിൽ അതിനെ കുറിച്ച് നല്ലോണം അന്വേഷിച്ച് മനസ്സിലാക്കിയിട്ട് ഞാൻ ചെയ്യലുള്ളൂ. അല്ലാതെ ഇപ്പൊ ചാടിയാണ്ട് വെറുതെ റീച്ചിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്ത് പോണ ആളല്ല ഞാൻ. ഞാൻ അങ്ങനെ ചെയ്യലില്ല. അപ്പൊ എനിക്കങ്ങോട്ട് ചോദിച്ചാൽ എനിക്കറിയാം.
അല്ല, മൊയിനൊക്കെ വരെ രണ്ടാമത് ഇപ്പൊ അടുത്ത് മൊയിനൊക്കെ വരെ വരാന്ന് പറഞ്ഞപ്പോ ഞാൻ വേണ്ടാന്ന് പറഞ്ഞായിരുന്നു. കാരണം എന്താ വെച്ചാൽ വേറെ ഒന്നും മൊയിനൊക്കെ നമ്മള് വീഡിയോ ചെയ്തിനെ കുറെ ഇതിന്റെ പേരിൽ നമുക്കും കുറെ വേറെ കുറെ കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അതായത് എന്നെല്ലാം പറയുന്നുണ്ട്. നമ്മളെ അവസ്ഥ നമുക്ക് നല്ലോണം അറിയാം. അതുകൊണ്ട് അങ്ങനത്തെ ഇനി വീഡിയോ പരിപാടി ചെയ്യുന്നില്ല എന്ന് തന്നെ വെച്ചതാ.
കാരണം എന്ന് വെച്ചാൽ നമുക്ക് ആൾക്കാരുടെ മുമ്പിൽ നമ്മളിങ്ങനെ നിൽക്കുക, എവിടെ എത്തുന്നില്ല, വെറുതെ ഇങ്ങനെ കുറെ എത്ര ഒരു 100 ചില്ലറ ആൾക്കാർ ചെയ്ത്. അപ്പൊ നമ്മളെ കാര്യങ്ങളൊക്കെ പറയാനുള്ള സത്യസന്ധമായിട്ട് മൊത്തം പറഞ്ഞു കഴിഞ്ഞ് ഇനിയും പിന്നെയും പിന്നെയും ഇങ്ങനെ പറഞ്ഞിട്ട് നാറാൻ കഴിയില്ല എന്ന് വെച്ചു. കാരണം നമ്മള് ഇതിന്റെ ഇടയ്ക്ക് കേൾക്കുന്ന കുറേ കാര്യങ്ങൾ.
ആ
അപ്പൊ അതാരോടും പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പൊ എന്നോട് ജുനൈദ് ഇന്നലെ ഞാൻ പറയട്ടെ, ഒരു ജുനൈദിനെ കുറിച്ച് ഒരു കണ്ണൂർ ചങ്ങായി ഒരു വീഡിയോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അയാൾ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു.
ആ
അയാൾ നമുക്കിങ്ങനെ മെസ്സേജ് അയക്കട്ടെ, ജുനൈദ് ഉടായിപ്പാന്ന് കളിപ്പാന്ന്, നമുക്ക് 2 വർഷമായിട്ട് അറിയാം. അപ്പൊ അങ്ങനെ കളിപ്പാണെങ്കിൽ
ഷിഹാബാണോ?
ഉടായിപ്പാന്നല്ല,
ഷിഹാബ് പറഞ്ഞൊരു മൂല്യമാതിരി വീഡിയോ ചെയ്യുന്ന
ആ അതെ അതെ,
അല്ല ഉടായിപ്പാന്നല്ല, സംശയമാണ്.
ആ
ഓനെ സംശയമാണ് ജുനൈദ് എന്തിനാന്ന് അറിയില്ല.
ജുനൈദ് എന്തിനാണെന്ന് അറിയില്ല.
ആ
അപ്പൊ നമ്മോടന്നെ ചോദിച്ചിട്ട് ഞാനിങ്ങനെ ഞാൻ എൻ്റെ കാര്യങ്ങൾ, ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് സമ്മതം ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം യൂട്യൂബിൽ,
ഞാനല്ല പറഞ്ഞത്,
ആ
പിന്നെ അങ്ങനെ അതിനെ ചെയ്തിട്ട് പറയാന്ന് പറഞ്ഞു. അങ്ങനെയെല്ലാം പറഞ്ഞ് നമ്മോട് സമ്മതം ചോദിച്ചിട്ട് അവന് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. നമ്മളെ കുട്ടീൻ്റെ കേസായിട്ട് ഒരു പബ്ലിസിറ്റി ആണെന്നുള്ള ആഗ്രഹം കൊണ്ടും ആണെന്ന് പറഞ്ഞു. പിന്നെ അവൻ അതിനെ കൊണ്ട് കുറെ പൈസ ഉണ്ടാക്കിയിട്ട് അവന് രക്ഷപ്പെടുന്നു.
ആ
അങ്ങനെ അവൻ്റെ മനുഷ്യനല്ല.
ഇതിപ്പോ പോലീസുകാർക്ക് എന്താ പറയണേ?
ജുനൈദ് നല്ലതാ.
പോലീസുകാരെന്താ പറയാ, അന്വേഷണം ഇപ്പോ ഈ എറണാകുളം കോഴിക്കോട് എന്താ പറയണ്ട, കോഴിക്കോട് ബീച്ചിലൊരു കുട്ടീനെ കണ്ടെന്ന് പറഞ്ഞിട്ട് അന്വേഷിക്കാൻ വേണ്ടി അവരോട് പറഞ്ഞിട്ട് അവര് ആന്ന് പറഞ്ഞിട്ട് ഇതാക്കിയിട്ട് വിട്ടേ ഉള്ളൂ. എന്നാലും ഒന്നും അന്വേഷണം ആയിട്ടില്ല.
ആ
ജുനൈദിനെ
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഉള്ളത്. അപ്പൊ ജുനൈദ് ഇപ്പോ എന്റെ വീട്ടിൽ തന്നെ ഉണ്ട്. ഒന്ന് രണ്ട് ജുനൈദ് ഇപ്പൊ നമുക്ക് വേണ്ട ചെറിയൊരു ഈ കേസിനൊന്നും കൂടി മൂവ് ചെയ്യിക്കാനുള്ള പരിപാടിയിലല്ലേ, അതിന്റെ
ആ
സ്വന്തം പൈസ കൊടുത്തിട്ട് ഓരോരുത്തർ
വേണ്ട കാര്യങ്ങളൊക്കെ ഓൻ ചെയ്യും. ഓന്റെ കയ്യിൽ തന്നെ മുടക്കി ഓൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടി ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുക.
ആ ആ ആ
അപ്പം പൊതുവെ ഒന്നാമെന്ന് വെച്ചാൽ നമ്മള് ഈ അപ്ഡേഷന് വേണ്ടി പുതിയ പുതിയ അതിന് അപ്ഡേഷനൊന്നും ഇല്ല.
ആ
അപ്പൊ അപ്ഡേഷനായിട്ടൊന്നും പുതിയൊന്നും ഇല്ല, അതിനുള്ള അപ്ഡേഷൻ. അപ്പൊ ഓൻ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാ ഇപ്പൊ ഉള്ളത്, വേറെ അപ്ഡേഷൻ കാര്യങ്ങളൊന്നും.
ആ
ഇനിയിപ്പോ ഓന്റെ ഈ പറഞ്ഞ ഈ മാസം മിക്കവാറും ഈ കേസ് മൂവ് ചെയ്യിക്കാനുള്ള ചെറിയൊരു പരിപാടി കൂടിയുണ്ട്. അത് മൂവ് ചെയ്യിക്കുകയാണെങ്കിൽ അതിനി വേറെ വലിയ ടീം ഏറ്റെടുക്കുകയാണെങ്കിൽ ഇനി അപ്ഡേഷൻ ഉണ്ടാവും. അല്ലാണ്ട് അതുവരെ അവന് ഇപ്പൊ ഇത്ര ആളുള്ള എല്ലാം പറഞ്ഞു, നമ്മളോട് പറഞ്ഞ ലാസ്റ്റ് മൊയിനക്കാട് പറഞ്ഞ തന്നെ അവിടെ തന്നെ തീർന്നു. അതോ അതിന്റെ പിന്നെ ഒന്നും ഉണ്ടായില്ല.
ആ ആ
പിന്നെ ഉണ്ടായതാണ് ഈ ജുനൈദ് യൂട്യൂബിൽ ഇങ്ങനെ പറയുന്നതിന് എതിരെയുള്ള ഈ പ്രശ്നങ്ങൾ, വേറൊന്നുമില്ല.
ആ അല്ല, യൂട്യൂബിൽ അങ്ങനെ ഡെയിലി എന്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്.
ജുനൈദ് കുറെ ആളുകൾ പറഞ്ഞ അവരാ ചെയ്യാത്തതിന് പേര് സ്വന്തം ചെയ്തതാണ്.
എങ്ങനെ? ആ
യൂട്യൂബില് ഡെയിലി ഓരോ അപ്ഡേഷൻ പറഞ്ഞാണ്ട് കാണുന്നുണ്ട്. ഇപ്പൊ ഇന്നലെയും പറയാം, ഇന്നലത്തെ ലൈവിലായിട്ടാണ് ഇപ്പൊ ഞാൻ കണ്ടത്. ലാസ്റ്റ് ഇപ്പൊ ഞാനത് നോക്കിയത്.
ആ
അതുവരെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. മൊയിനുക്കാന്റെ പഴയ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു ഞാൻ.
ആ
അപ്പോ ഞാൻ നാട്ടിൽ വന്നിട്ട് 1.5 മാസമായി. അപ്പൊ നാട്ടിൽ വന്നതിന്റെ തിരക്കിലും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ഖത്തറിലാണ്.
ആ
അപ്പൊ ഇങ്ങനെ ആളുകൾ പറഞ്ഞപ്പോൾ ഞാൻ നോക്കിയത്. അപ്പൊ ഇന്നലെ അവർ പറയുന്നുണ്ട് മോനെ അവിടെ പുറത്ത് പറയാൻ പറ്റാത്തൊരു സ്ഥലത്ത് കണ്ടെത്തിയിട്ടുണ്ട് എന്നൊക്കെ.
അത് അവർ
അത് നമ്മളല്ല, ഓനോന്റെ ടീമുകളാണ്. നമ്മോട് കണ്ടെത്തി എവിടെയാണോ അതൊന്നും പറഞ്ഞില്ല. ഓന് കുറച്ച് ടീംസിനെ ആക്കിയിട്ട് ഓനെന്തോ ചെയ്യുന്നുണ്ട്.
നമ്മളോടൊരു കാര്യം പറഞ്ഞില്ല, ചെയ്യാഞ്ഞ പറയുന്നത്
ഇപ്പൊ നമ്മോട് ഇങ്ങനെ പറയാം, നമ്മോട് എടുത്തിട്ട് ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓടിപ്പോയി കിട്ടുന്ന സ്ഥലമല്ല. അപ്പൊ അവർക്ക് എന്തോ ചെറിയൊരു സൂചന അവരിൽ ഇങ്ങനെ ആരോ വിളിച്ച് പറഞ്ഞ മൈൻഡാട്ടം കിട്ടിയിട്ട് അങ്ങനെ പറഞ്ഞതാണ്.
ഇതിപ്പോ ഈ കുട്ടിന്റെ 10 വർഷത്തിന് ശേഷം ഫോട്ടോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ചെയ്തിരിക്കണോ, AI ചെയ്തിരിക്കണോ?
നിങ്ങൾ
എല്ലാം ചെയ്തിന്.
എന്റെ ഫോട്ടോ ഉണ്ടോ നിങ്ങളെ കയ്യില്?
നിങ്ങളാരാ?
ഇല്ല ഇല്ല, അത് പോലീസിന്റെ കയ്യിലുണ്ട്.
ആ
പിന്നെ അവർ നമ്മളെ ഇല്ല, അവരെ പിന്നെ ഇവർ ഈ ജുനൈദിന്റെ അവര് ഫോട്ടോ വെച്ചിട്ട് അവരെന്തെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ
നമ്മളെ കയ്യിൽ അവർ വന്ന് കൊണ്ട് കാണിച്ചു തന്നിട്ടേ ഉള്ളൂ.
കാണിച്ചു തന്നിട്ടുണ്ടോ?
കാണിച്ചു കൊണ്ടുപോയി.
ആ.
ഞാനത് കൺഫേം ആണോ അല്ലെന്നുള്ളത് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടായിരിക്കും അവർ പുറത്ത് വരാത്തത്.
ആ ഓക്കെ. അതുകൊണ്ട് പിന്നെ നമ്മൾ വീഡിയോസ് ഇനി എന്താ പറയണ്ടേ, പിന്നെ ഞാൻ മിക്കവാറും ഞാൻ കുറേ കാണുന്നുണ്ട്, ഞാൻ കുറേ വീഡിയോയിൽ തമ്മിലെല്ലാം കാണുന്നുണ്ട്. നമുക്ക് പിന്നെ ഒന്നും മിണ്ടാ പറയാൻ കഴിയില്ല വെച്ചിട്ട് നമ്മൾ
അത് നിങ്ങൾ തെറ്റിദ്ധരിക്കാണ്, ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടി വിളിച്ചതല്ല.
അല്ല, അങ്ങനല്ല, നിങ്ങളല്ല, ഞാനിങ്ങനെ കുറേ കാണുന്നുണ്ട് ഈ നമ്മളെ തമിഴ്നാട്ടിൽ ഇതിനെ കിട്ടിയെന്ന് പറഞ്ഞിട്ടും അങ്ങനത്തെ ഇങ്ങനത്തെ എന്തെല്ലോ ഉടായിപ്പ് വെച്ചിട്ട്.
ആ ആവശ്യമില്ലാത്ത കുറെ കാണുന്നുണ്ട്.
ആ ആ
ഞാനെന്താണെന്നറിയോ, ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ തെറ്റുകൾക്കെതിരെ പ്രതികരിക്കണത് ഉടായ്പകളൊക്കെ പൊളിച്ചടുക്കി കൈ കൊടുക്കുന്ന പരിപാടിയാണ് ഞാൻ ചെയ്യല്.
ഉം. ആ
അത് വീഡിയോ കണ്ട് ഇതിനും വേണ്ടിയിട്ട് റീച്ചിനും വേണ്ടിയിട്ട് പൈസക്കും വേണ്ടിയിട്ട് ആ ഒരു ചിന്താഗതിയിലല്ല.
ആ ആ അല്ല, നിങ്ങൾ ചെയ്ത് നിങ്ങളെന്നല്ല,
പിന്നെ ഉദ്ദേശിച്ച സ്ഥലം
ഞാൻ കണ്ട കാര്യം പറയാം, യൂട്യൂബിൽ കണ്ട കാര്യം ഞാൻ പറയുന്നത്. അപ്പൊ ഞാൻ നോക്കുമ്പോ ഇവര് അനക്കിപ്പോ നിർത്തുന്ന് പറയാൻ എനിക്കാവില്ല, അനക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുള്ളൂ.
ആ യൂട്യൂബിലൊക്കെ കുറെ ഉണ്ട്.
വേണമെങ്കിൽ ഈ പറഞ്ഞ ഈ നമുക്ക് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന അല്ലെങ്കിൽ ഈ ഉടായ്പ തമിഴ്നാട്ടിലെല്ലാം എഴുതി വിടുന്ന ടീമിനെതിരെ
അല്ല നിങ്ങൾക്ക് ഇത് പറയാം, അല്ല ഇത് പറയാം, ഇത് പറയാം. എന്ത് ഇനിയിപ്പോ അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ വരണമെന്നുണ്ടെങ്കിൽ വരാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ചാനലിലെ വീഡിയോയിൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യം പറയാം. എന്താ അറിയോ, എന്റെ കുട്ടിയുടെ പേര് വെച്ചുകൊണ്ട് എല്ലാ കഥകൾ പറഞ്ഞ് തമ്പനയിലിട്ട് വീഡിയോ ചെയ്യുന്ന ആളുകൾക്കെതിരെ കർശനമായ നിയമ നടപടിയുമായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നുള്ള കാര്യം നിങ്ങൾക്ക് പറയാം.
ആ ആ ആ അതന്നെ അതന്നെ ആ സംഭവം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ വിചാരിച്ചിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ച് കുറച്ചും കൂടി പോട്ടെ, കാരണം എന്താ വെച്ച് എന്താ പറയുന്നത് നോക്കട്ടെ.
അത് ധൈര്യമായിട്ട് പറയാം.
അത് റീച്ച് ഒരു വീഡിയോ ചെയ്തവരോടൊന്നും പറയണ്ട, ഒരു വീഡിയോ ചെയ്തവരോട് അവരത് കഴിഞ്ഞ് പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുന്ന ടീമിനെയാണ് ഇടങ്ങറാക്കുക, നമ്മളെ ഇതാക്കുന്ന ടീമിനെയാണ് കുറച്ച് പറയുന്നത്. അപ്പൊ ഞാൻ തന്നെ വിചാരിച്ച് ഈ കുറെ ചാനലുകളിൽ പറഞ്ഞതിന് കാര്യമൊന്നുമില്ല, മിക്കവാറും ഞാൻ തന്നെ തുടങ്ങിയിട്ട് ഞാൻ തന്നെ പറയേണ്ടി വരും. എന്നാ പിന്നെ എന്റെ കുട്ടിയുടെ കേസിട്ട് ഞാൻ തന്നെ പറഞ്ഞ പബ്ലിസിറ്റി ആണ്, പിന്നെ അതിനുണ്ടാവും അതിന്.
അപ്പൊ അതിൽ വേറൊരു വിഷയം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. എന്തെന്നറിയോ, ആ സ്വന്തം കുട്ടി പോയി എന്റെ വൈറ്റാലെ യൂട്യൂബ് ചാനൽ തുടങ്ങി യൂട്യൂബിൽ പൈസ ഉണ്ടാക്കുന്ന പരിപാടിയാണെന്നുള്ള നമ്മുടെ നാട്ടിലത്തെ മനുഷ്യന്മാരെ കാര്യം പറയാതിരിക്കല്ലേ.
ആ ആ ആ ആ ആ അതെ, ആ ഒരു കാരണം കൊണ്ടാണ് ഞാൻ ഇത് തുടങ്ങാണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ പണ്ടേ തുടങ്ങിയിട്ട് പറഞ്ഞിട്ടുണ്ടാവും.
ആ അല്ല, ഞാൻ ബെറ്റർ എന്താ വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ ഏതെങ്കിലും ചാനലിൽ പറയാം.
ആ
ഞാൻ ഇവിടെ കരുവാരണ്ടാണ്, മലപ്പുറമാണ്.
ആ
അല്ലെങ്കിൽ ഞാൻ വരണമെന്നുണ്ടെങ്കിൽ ഞാൻ വേറെ ഇനിയിപ്പോൾ മൊയിനൊക്കെയാണ് കൂട്ടി വരണമെന്നുണ്ടെങ്കിൽ ഞാനും മൊയിനിക്ക് വരാമെന്ന് പ്രശ്നങ്ങൾ നോക്കല്ല.
ആ
ഞാൻ മെയിനായിട്ട് യൂട്യൂബൊന്നല്ല, ഞാൻ മെയിനായിട്ട് പറയുന്ന കാര്യങ്ങൾ ജനങ്ങളിൽ എത്തണമെന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
അല്ല, അപ്പൊ അങ്ങനെയൊക്കെ
അതുകൊണ്ട് ഞാൻ മെയിനായിട്ട് എന്താ പറയുക, ഫേസ്ബുക്കിലാണ് കൂടുതലായിട്ട് വീഡിയോസ് കാര്യങ്ങൾ ചെയ്യല്.
ആ അപ്പൊ ഞാൻ വിചാരിച്ച്, ഞാനിങ്ങനെ വിചാരിച്ചു, കാരണം കുറെ ആൾക്കാർ ഇത് വിളിച്ച് നമുക്ക് സ്വന്തം ചെയ്യാതെ പിന്നെയും കുറെ ചിന്തിച്ചു ഇങ്ങനെ വരും, മൈനസ് വരും, അതൊന്നും ചിന്തിക്കണ്ട, എന്നാലും നമ്മളെ കാര്യം നമുക്ക് പറയാന്നെല്ലാം വിചാരിച്ച് ഇങ്ങനെ നിൽക്കുക ഇപ്പൊ.
പിന്നെ അത്ര വലിയ സബ്സ്ക്രൈബേഴ്സ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആളാ.
പിന്നെ അതുപോലെ ഞാനിപ്പോ എന്ന് പറഞ്ഞാൽ വെച്ചാൽ ഒരാഴ്ച ഒരു 10-20 ദിവസം മുമ്പ് ഒരു ടൈലിന്റെ മെഷീൻ കയറിയിട്ട് 10-95 സ്റ്റിച്ചും കൊണ്ട് കയ്യിലിങ്ങനെ ഇടങ്ങറായിട്ട് കിടക്കുക, കയ്യിന്റെ ഇടലെല്ലാം പൊട്ടിയിട്ട്. ആ അതിന് ഫുള്ള് എന്താ പറയണ്ടേ ഹെൽപ്പ് ചെയ്ത് മൊത്തം ഇവനാ ഈ ജുനൈദാണ്.
ആ
അപ്പൊ അതുകൊണ്ട് നല്ല, അപ്പൊ നമുക്ക് അത്രയും സപ്പോർട്ട് എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ചെയ്തു തരുന്നുണ്ട്.
ആ ആ ആ അല്ല, ഞാനിതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് തന്നെ വിളിച്ചതാണ്. ജുനൈദ് നിങ്ങളറിയാതെ അല്ലെങ്കിൽ എന്താ പറയാ, ഓരോ റീച്ചിനും പൈസക്കും വേണ്ടിയിട്ടുള്ള പരിപാടിയാണോ എന്താ ഏതാണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചത്.
അല്ല അല്ല അല്ല, ഇല്ല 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 ഇല്ല.
ആ ഞാൻ വിശ്വസിച്ചിട്ടൊന്നുമില്ല.
ഹലോ,
ആ പറയ്.
നിങ്ങൾ എവിടുന്ന് വിളിക്കണേ?
ഞാൻ കരുവാരക്കുണ്ട്, മലപ്പുറം ജില്ല.
കരുവാരക്കുണ്ട്. ആ, നിങ്ങളെ പേര്, നിങ്ങൾ യൂട്യൂബറാ?
എൻ്റെ പേര് ജംഷീർ. യൂട്യൂബറാണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബർ അല്ല, ഞാൻ ഒരു സാധാരണക്കാരനാണ്. എനിക്ക് അങ്ങനെ പറയാൻ ഇഷ്ടം. യൂട്യൂബർ പറഞ്ഞിട്ട് പരിചയപ്പെട്ടൊക്കെ താല്പര്യമില്ല. ഇൻസ്റ്റാഗ്രാം കണ്ടിട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ട്. തെറ്റുകൾക്കെതിരെ സത്യസന്ധമായിട്ട് അതിന്റെ കാര്യങ്ങൾ കണ്ടെത്തിയാണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ KSRTC bus സ്റ്റാൻഡിന്റെ ഒരു വിഷയം ഉണ്ടായിരുന്നല്ലോ,
ആ ആ ആ അതന്നെ.
അപ്പൊ അതൊക്കെ പൊളിച്ച് ഞാൻ തന്നെയാണ്.
ആ, പിന്നെ എന്താന്ന് വെച്ചാല് പിന്നെ ജുനൈദ് 2.5 വർഷം പിന്നെ മുന്നേ തന്നെ നമ്മളിപ്പോ കൂടിയിട്ട് ഇന്ന് വരെ നമ്മളിൽ നിന്ന് ഒഴിവായി നിൽക്കുക വിട്ട് നിൽക്കുകയില്ല. നമ്മളെ ദുഃഖത്തിലായാലും സന്തോഷത്തിലായാലും അവരെല്ലാവിധ ഹെൽപ്പും നമുക്ക് ചെയ്യുന്നുണ്ട്.
ആ ആ
പിന്നെ ഇന്ന് വരെ, ഇനി നാളത്തെ കാര്യം അറിയില്ല, ഇന്ന് വരെ ചെയ്തിട്ടുണ്ട്.
ആ
എന്തുണ്ടെങ്കിലും അവന്റെ പണീന്റെ ഇതെല്ലാം ഒഴിവാക്കി ഇതിനായിട്ട് സമയം കണ്ടെത്തിയിട്ടാണ് ഓനോരോ
അല്ല, ഞാനതുകൊണ്ടല്ലേ നിങ്ങളെ വിളിച്ചത്. എന്നോട് കുറേ ആൾക്കാർ വിളിച്ചിട്ട് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ ജുനൈദ് റീച്ചിനും വേണ്ടി പൈസക്കും വേണ്ടി പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ഇന്നെ വിളിച്ച് അങ്ങനെ എനിക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്
അതൊരിക്കലല്ല അത് ജുനൈദിനോട് ശരിക്കും പറഞ്ഞാൽ ജുനൈദിനോട് ഇത്രയും ഞാൻ പറയട്ടെ,
ഞാൻ എന്ത് ചെയ്ത് മൊയ്നിക്ക് ചെയ്ത രണ്ട് വീഡിയോ ഞാൻ കണ്ടിരിക്കുന്നത്. ഞാൻ നേരെ മൊയ്നിക്കാനെ വിളിച്ച് മൊയ്നിക്കാക്ക് ഇങ്ങനെ ഇവരെ നമ്പർ ഒന്ന് കിട്ടണമെന്ന് പറഞ്ഞു. അങ്ങനെ മൊയ്നിക്കാനിൽ നിന്നാണ് ഇങ്ങനെ നമ്പർ ഞാൻ മേടിക്കുന്നത്. കാരണം നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ കറക്റ്റ് സത്യാവസ്ഥ അറിയാം. ഞാൻ അങ്ങനെ അന്വേഷിച്ചിട്ട് ഒരു കാര്യം ഞാൻ ചെയ്യലില്ല.
അതെ, അതേപോലെ മൊയ്നിക്ക് നമുക്ക്, അതേപോലെ മൊയ്നിക്ക് വന്ന് നമ്മളെ വീഡിയോ ചെയ്തിട്ടുണ്ട് നല്ല ഇതിൽ തന്നെ നമ്മൾ ചെയ്ത്.
ആ
ആ മൊയ്നിക്ക് നല്ല ഇതിലാണ് നമുക്ക് ചെയ്തു തന്നത്.
ഉം.
പിന്നെ വെച്ചാൽ ജനങ്ങളെല്ലാവരും ഇപ്പൊ ഒരുപോലെ എല്ലാവരും ഒരേ ഇതാവൂലല്ലോ.
ആ എല്ലാവരും രാവിലെ. പക്ഷെ ഈ ഒരു വിഷയം വെച്ചാണ്ട് ഒരുപാട് ആളുകൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ചെയ്യുന്നുണ്ട്.
ആ, പിന്നെ ഏതോ റുബീന എന്തൊരു പേരുണ്ടായ കുറെ.
അതും കണ്ടിട്ട്
ഞാൻ ഇതുവരെ ഞാൻ ശരിക്കും പറഞ്ഞാലും ഞാൻ ഈ ദിയന്റെ പറയുമ്പോൾ ഞാൻ കൂടുതലും ജുനൈദിനെ മാത്രമേ കാണുള്ളൂ.
ആ
കാരണം വെച്ചാൽ ബാക്കി എല്ലാവരും പച്ചക്ക് പറയുന്നേ ഒരുവിധ ആൾക്കാരൊക്കെ അതിൽ നല്ലവരുണ്ട് കേട്ടോ.
ഉം. ആ
പിന്നെ എന്താന്ന് വെച്ചാൽ ജുനൈദിനെ ആക്കാൻ വേണ്ടി കുറേ ആൾ മെനക്കെട്ടുന്നുണ്ട് എന്ന് എനിക്കൊരു തോന്നലുണ്ട്. പക്ഷെ ജുനൈദ് പറയുന്ന കാര്യങ്ങളൊക്കെ സത്യസന്ധമായ കാര്യങ്ങളാണ്. അതിലൊന്നും വള്ളി വള്ളി കൂട്ടണമില്ല, കുറക്കുന്നില്ല, ഉള്ളത് ഉള്ളതുപോലെ പറയുന്നുണ്ട്.
ആ
പിന്നെ ഞങ്ങൾ തന്നെ ഓനെ ആദ്യം വാച്ച് ചെയ്തുകൊണ്ടിരുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളടുത്ത് എന്തെങ്കിലും സംഭവിച്ചതാണോ?
ആ ആ
പിന്നെ എന്തായാലും ഞാൻ പറയട്ടെ, ഓനക്കുള്ള നല്ലത് വരുത്തട്ടെ എന്ന് പറയട്ടെ. നമ്മ ഇപ്പൊ ഇവര് ഇടങ്ങറായിട്ട് കടന്നിട്ട് ഈ ജുനൈദാണ് പിന്നെന്താണ് ഹെൽപ്പ് ചെയ്ത് തന്നത് നമുക്കേ.
ഉം. ആ ആ ഉം.
ആ, എനിക്ക് കഴിയുന്നത് ഓൻ ചെയ്തു തന്നു.
ആ ആ
അപ്പൊ നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ സന്തോഷത്തിലും ദുഃഖത്തിലും പങ്കുചേരുന്നവരാ.
അല്ല, നമ്മക്കിപ്പോ ഉദ്ദേശിക്കുന്ന കുട്ടി എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ കഴിയട്ടെ എന്നുള്ളത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ആ, അതെ അതെ,
സത്യസന്ധമായിട്ട് തന്നെ പോകും വേണം, അതൊക്കെ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ.
അതന്നെ. ആ, പിന്നെ ആര് നല്ലത് ചെയ്യാണ് നമുക്ക് ഒരു വിരോധമില്ല.
എന്തായാലും പിന്നെ
ഈ ഇപ്പൊ ഈ എന്താ ഒരു തൊപ്പിട്ടിട്ടൊരു മൊയിലരെ പോലത്തെ ഒരാളില്ലേ,
ആ ആ ആ
അവര് പിന്നെ തമ്മിലേയും കൊടുക്കുന്നതൊക്കെ അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഇവര് മെസ്സേജ് അയക്കുന്ന സമയത്ത് ഇവരെനിക്കൊരു വീഡിയോ ഇട്ടു തന്നു,
ആ ആ
വീഡിയോ ഇട്ടു തന്നു.
ആ
എന്നിട്ട് വീഡിയോ ഇട്ട് തന്നിട്ട് പിന്നെന്താ ഇതപ്പൊ ഞാൻ അതിന്റെ വീഡിയോ ഇട്ടത് ഞാൻ എന്താ അതിന്റെ ഇതെല്ലാം വെറുതെ പറയുന്നതെന്ന് എഴുതി വിട്ട്.
ആ.
ആ എഴുതി വിട്ട് അപ്പൊ അയാൾ എന്നോട് പറയും, ഇത് എന്റെ ഞാനിട്ട വീഡിയോ ആണ്, അത് ജനങ്ങൾ അതിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതാണ്.
ആ.
അപ്പൊ അതിപ്പോ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പൊ അയാളെ പിന്നെ ഇതില് യൂട്യൂബേഴ്സ് യൂട്യൂബ് ഇതിലുള്ള വളരാനും ജനങ്ങൾ കൂടുതൽ കണ്ടാലാണല്ലോ അയാൾക്ക് പൈസ കിട്ടുള്ളൂ. അല്ലാണ്ട് എന്റെ മോളെ വിചാരിച്ചിട്ടൊന്നുമല്ല.
അതെ. ആ.
ആ ജുനൈദിനെ എങ്ങനെങ്കിലും ഒന്ന് ഒതുക്കണം എന്ന് വിചാരിച്ചിട്ടായിരിക്കും.
അതാണ് മൂപ്പര് എനിക്ക് മൂപ്പര് മെസ്സേജ് അയച്ചേക്കണത്.
പിന്നെ ജുനൈദിനെ പറ്റിയിട്ടായിരിക്കും.
എനിക്ക് ഓക്കെ എന്താന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് മൂപ്പര് മെസ്സേജ് അയച്ചത്.
ഓ അങ്ങനെ.
ആ.
ഉം.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് നമുക്ക് പിന്നെ സത്യാവസ്ഥ അറിയണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോ ഇതേമാതിരി ഓരോ വിഷയങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനാ ഏറ്റെടുത്താണ്ട് അതിന്റെ പിന്നാലെ ഇറങ്ങി തിരിക്കണ്ടേ, ഏതൊരു വിഷയമായാലും. എന്തെങ്കിലും ചെയ്യാൻ നമ്മളത് തുറന്ന് കാണിക്കും. അതാണ് നമ്മളെ ശരിക്കും അറിയുന്നത്.
ഉം.
ഏഹ്
ആ.
അതേ ജോലി പറഞ്ഞപ്പോ എന്തേതാ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമ്മൾ അറിയണല്ലോ. ജുനൈദ് നിങ്ങൾ പറഞ്ഞിട്ടാണ്, നിങ്ങളെ ഇഷ്ടപ്രകാരമാണ്, എന്തേതാണെന്നുള്ളത് പറയണം.
ഞാൻ
അല്ലാതെ നമ്മൾ വെറുതെ എന്തെങ്കിലും പറഞ്ഞൊരു കണ്ടന്റിന് വേണ്ടി ഒരു വീഡിയോക്ക് വേണ്ടി അങ്ങനെ വീഡിയോ ചെയ്യുന്നവരിക്കില്ല.
അതെ. എന്തിരുന്നുണ്ടെങ്കിലും ഞങ്ങളറിയാതെ ഓനൊറ്റൊരു വീഡിയോ ഇടുന്നില്ല. അത് മാത്രല്ല ഓന് ഈ യൂട്യൂബ് ഓന് തുടങ്ങാൻ ഓന് ശരിക്കും പറഞ്ഞാൽ ആഗ്രഹിച്ചിട്ടില്ല.
ആ.
കുറേ ആളെ കാല് പിടിച്ചിട്ടുണ്ട്, അത് അങ്ങനെ ചെയ്യും
ആ.
ആന്ന് പറയും. പിന്നെ പക്ഷെ ഇവൻ പറയുന്നിടത്തൊന്നും
ഇങ്ങനെ ചെയ്യും.
ആ.
ചിലവരത്
എത്തുന്നില്ല.
ആ.
വിസമ്മതിക്കും, ചിലവരത് ആന്ന് പറയും.
അപ്പൊ ഇവനെന്നെ പറഞ്ഞു, ഞാൻ എന്നാ പിന്നെ ഞാൻ തന്നെ തുടങ്ങാല്ലേ, നിങ്ങൾക്ക്
പിന്നെ പക്ഷെ ഇവൻ പറയുന്നിടത്തൊന്നും എത്തുന്നില്ല.
ആ.
എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഞാൻ എന്നാ തുടങ്ങുന്ന വീഡിയോ.
അപ്പൊ ഇവൻ തന്നെ പറഞ്ഞു, ഞാൻ എന്നാ പിന്നെ ഞാൻ തന്നെ.
ഞാൻ പറഞ്ഞു നമ്മളെ കുട്ടീന്റെ കാര്യമല്ലേ, എത്താണ് എത്തട്ടെ പറഞ്ഞിട്ട് ജുനൈദിനോട് പറഞ്ഞാണ് നീ തന്നെ വീഡിയോ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മൊത്തം നിനക്കാണ് അറിയുന്നത്, നമ്മളെ കുറിച്ച് ശരിക്കും അറിയുന്നത് നിനക്കാണ്, അതുകൊണ്ട് നീ വീഡിയോ ഇടുക.
ഉം. ആ. ആ.
അപ്പൊ നീ വീഡിയോ ഇട്ടാൽ ജനങ്ങളത് കാണും.
ആ.
ആ അതിനനുസരിച്ച്.